Saint Joseph girls high school Karuvannur, അവിടുത്തെ ആനുവൽ ഡേ പരിപാടികൾ നമുക്കൊന്ന് കാണാം.
Sister Selvi Suso F C C, our respected headmistress, our guiding light.
വേദിയിലും സദസ്സിലുമായിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ആനുവൽ ഡേയും പാരൻസ് ഡേയും ഒരുമിച്ച് ആഘോഷിക്കുന്ന ഇന്ന് എല്ലാവരും വിശിഷ്ട വ്യക്തികൾ തന്നെ. മാത്രമല്ല, ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇന്ന് തൃശ്ശൂർ ജില്ലയ്ക്ക് വിജയ ആഘോഷ ദിവസമാണ്. ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷം സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ തൃശ്ശൂർ ജില്ല ഒന്നാം സ്ഥാനത്തെത്തിയതുകൊണ്ട് വിജയദിനമായി ആഘോഷിക്കണമെന്ന് ഡി ഡി ഉത്തരവിട്ടിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇന്ന് ആഘോഷ ദിവസമാണല്ലോ. രൂപരഹിതവും ശൂന്യവുമായിരുന്ന ഭൂമിയെ ഇപ്രകാരം ക്രമപ്പെടുത്തിയ കർത്താവിന്റെ ആത്മാവ് ഈ വിദ്യാലയത്തെയും ക്രമപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന മനോഹര ദൃശ്യങ്ങളാണ് ഓരോ ദിവസവും കാണാനാകുന്നത്. ക്രമമല്ലാത്തത് ഉള്ളതുകൊണ്ടാണല്ലോ ക്രമപ്പെടുത്തേണ്ടി വരുന്നത്. അതുകൊണ്ട് ഒന്നിനെക്കുറിച്ചും അസ്വസ്ഥരാകേണ്ടതില്ല. എല്ലാം ക്രമപ്പെടുത്തുന്ന കർത്താവിന്റെ ആത്മാവ് ശക്തിയോടെ എൻ്റെ മേൽ വന്നു. എന്നെ ബന്ധിച്ചിരുന്ന കയർ കരിഞ്ഞ ചണനൂൽ പോലെ ആയിത്തീർന്നു. കെട്ടുകൾ അറ്റുവീണു. ന്യായാധിപന്മാർ പതിനഞ്ച് പതിനാല് എന്ന തിരുവചനം ഉച്ചത്തിൽ പ്രഘോഷിച്ചുകൊണ്ട് ആരംഭിക്കുന്ന ഈ സെയിന്റ് ജോസഫ് വിദ്യാലയ കുടുംബാന്തരീക്ഷം ഇവിടെ കൂടിയിരിക്കുന്നവരെ ശ്രദ്ധിച്ചാൽ അറിയാം, എല്ലാവരും സെയിന്റ് ജോസഫ് കുടുംബാംഗങ്ങൾ തന്നെയല്ലേ? അതുകൊണ്ട് സ്വന്തം കുടുംബാംഗങ്ങളെ സ്വാഗതം ചെയ്യേണ്ട കാര്യമേ ഇല്ല. എന്നാലും ഈ സെയിന്റ് ജോസഫ് കുടുംബ സമ്മേളനത്തിലേക്ക് ഔദ്യോഗികമായ ഒരു സ്വാഗതം ഞാൻ ആശംസിക്കുകയാണ്. നമ്മുടെ ഈ വാർഷിക സമ്മേളനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് നമ്മുടെ പി ടി എ പ്രസിഡന്റ് ബഹുമാന്യനായ ശ്രീ ലിജോ വി എൽ ആണ്. തികഞ്ഞ ശാന്ത പ്രകൃതിയും എന്നാൽ സ്കൂളിന്റെ ഉന്നതിക്കുതകുന്ന നിർദ്ദേശങ്ങൾ നൽകുകയും അഭിപ്രായങ്ങൾ അറിയിക്കുകയും ആവശ്യങ്ങളിൽ ഓടിയെത്തുകയും ചെയ്യുന്ന നമ്മുടെ P T A president Shri Lijo വല്ലച്ചിറക്കാരനെ ഏറെ നന്ദിയോടും സന്തോഷത്തോടും കൂടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ഈ വാർഷിക സമ്മേളനത്തിന്റെ അധ്യക്ഷ പദം അലങ്കരിക്കുന്നത് നമ്മുടെ മുൻ ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ അമലയാണ്. Saint Thomas C B S E school കൊടുങ്ങല്ലൂരിൽ ഹെഡ് മിസ്ട്രസായി പ്രവർത്തിച്ചു വരുന്നു. സിസ്റ്റർ ഈ വിദ്യാലയത്തിലെ ഹെഡ് മിസ്ട്രസ് ആയിരിക്കുമ്പോൾ നാല് വർഷം എന്റെയും ഹെഡ് മിസ്ട്രസ് ആയിരുന്നു. അന്ന് സിസ്റ്ററിന്റെ പ്രസംഗ ശൈലിയും മറ്റുള്ളവരെ സഹായിക്കാനുള്ള വലിയ മനസ്സും പ്രോത്സാഹിപ്പിക്കാനുള്ള വിശാല മനസ്സ് സിസ്റ്ററിന്റെ മനസ്സിലെ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയതാണ്. മരിയൻ ഹോളും അങ്ങനെ തന്നെ. ഇങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഈ വിദ്യാലയത്തിന്റെ പുരോഗതിക്ക് വേണ്ടി നടപ്പിലാക്കിയ, ഇന്നും ഈ വിദ്യാലയത്തെ ഏറെ സ്നേഹിക്കുന്ന അമല സിസ്റ്ററിനെ ഈ വാർഷിക സമ്മേളനത്തിലേക്ക് ഒത്തിരി ഒത്തിരി നന്ദിയോടും സന്തോഷത്തോടും കൂടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മുടെ വിദ്യാലയം സ്ഥിതി ചെയ്യുന്ന ഈ രണ്ടാം വാർഡിന്റെ കൗൺസിലറായ ശ്രീമതി രാജി കൃഷ്ണകുമാർ സ്വന്തം മക്കളെ ഈ വിദ്യാലയത്തിൽ ചേർത്ത് പഠിപ്പിക്കുന്ന ഒരു അമ്മ കൂടിയാണ്. സ്വന്തം കയ്യിൽ നിന്ന് പൈസ ചെലവാക്കിയും തന്റെ വാർഡിലുള്ള ഈ വിദ്യാലയത്തെ മനോഹരമാക്കാൻ രാജി മാഡം ശ്രദ്ധാലുവാണ്. രാജി മാഡത്തെ ഏറെ സന്തോഷത്തോടെ നന്ദിയോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. മാനേജരും ഞങ്ങളുടെ മദർ സുപ്പീരിയറുമായ ബഹുമാനപ്പെട്ട സിസ്റ്റർ ആഗ്നസ് ഇന്ന് ഇവിടെ ഈ വാർഷിക സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു എന്നത് ഞങ്ങൾക്കൊരു അത്ഭുതം തന്നെയാണ്. കാരണം ഏതൊരു പരിപാടിയും ഈ വിദ്യാലയത്തിൽ നടക്കുമ്പോൾ മിക്കപ്പോഴും മദറിന് വന്നെത്താൻ സാധിക്കാത്ത വിധം കൃത്യം അന്ന് തന്നെ മാറ്റിവെക്കാൻ പറ്റാത്ത കാര്യങ്ങൾ വന്നെത്താറുണ്ട്. ഇന്ന് ഏതായാലും അങ്ങനെ സംഭവിച്ചില്ല. ഒരു ഹെഡ് മിസ്ട്രസായി റിട്ടയർ ചെയ്ത മദർ എപ്പോഴും ഈ വിദ്യാലയത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞു തരികയും അങ്ങനെ ചെയ്യുന്നില്ലേ എന്ന് ഓർമ്മിപ്പിക്കുകയും ഈ വിദ്യാലയത്തിന്റെ പ്രതിസന്ധികളിൽ പ്രാർത്ഥിക്കുകയും പ്രാർത്ഥിക്കാൻ ബഹുമാനപ്പെട്ട അമ്മമാരെയും സിസ്റ്റേഴ്സിനെയും ഓർമ്മിപ്പിക്കുകയും ചെയ്ത് കൂടെ നിന്ന് ശക്തിപ്പെടുത്തുന്ന ബഹുമാനപ്പെട്ട മദറിനെ ഏറെ സന്തോഷത്തോടെ നന്ദിയോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഈ വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥികളായ രണ്ട് മിടുക്കികളാണ് ആഗ്നയും ജൂലിയയും. റാങ്ക് ജേതാക്കളായ ഇവർ നമുക്ക് തെളിവ് നൽകുന്നു, ഞങ്ങൾ ഞങ്ങളുടെ പഠനമെന്ന ഉത്തരവാദിത്വത്തെ ഗൗരവമായി എടുത്തിരുന്നു എന്ന്.
ഇവരുടെ ശ്രദ്ധയെ തട്ടിയെടുക്കാനുള്ള നിരവധി കാര്യങ്ങൾ ഇവർക്ക് ചുറ്റും ഉണ്ടായിരുന്നിട്ടുണ്ടാകും. എന്നാൽ അതിലേക്കൊന്നും ശ്രദ്ധ തിരിക്കാതെ ഇവരുടെ മാതാപിതാക്കളും അധ്യാപകരും ഇവരിൽ അർപ്പിച്ച വിശ്വാസത്തെ വഞ്ചിക്കാതെ ഇവരുടെ ഉത്തരവാദിത്വം അതിന്റെ പൂർണ്ണതയിൽ ഇവർ നിർവഹിച്ചിരിക്കുന്നു. അഭിനന്ദനങ്ങളോടെ, ആശംസകളോടെ, ഏറെ സന്തോഷത്തോടെ ആഗ്നയെയും ജൂലിയെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നാലാം ക്ലാസ്സിലെ സെലിൻ പരിശീലകരില്ലാതെ പരിശീലിച്ച് സ്വന്തം കഠിനാധ്വാനം കൊണ്ട് വികസിപ്പിച്ചെടുത്ത ഒരു കഴിവാണ് ഹുലാ ഹൂപ്പ് ഡാൻസ്. കുറഞ്ഞ സമയത്തിനുള്ളിൽ കൂടുതൽ സ്റ്റെപ്പുകൾ എടുത്ത് ഈ ലോകത്തിൽ തന്നെ ഒന്നാമതെത്തിയിരിക്കുന്നു. വേൾഡ് വൈഡ് റെക്കോർഡ് കരസ്ഥമാക്കിയിരിക്കുന്നു. സെലിന്റെ അമ്മയാണ് ഈ നേട്ടത്തിന് പിന്നിലെ പ്രചോദന കാരണം. സെലിന്റെ അമ്മയ്ക്കും പ്രത്യേകം അഭിനന്ദനങ്ങൾ. സ്വന്തം പ്രയത്നം കൊണ്ട് തന്റെ കഴിവ് തെളിയിച്ച സെലിൻ എന്ന കൊച്ചുമിടുക്കിയെ ഏറെ സ്നേഹത്തോടെ സന്തോഷത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. എല്ലാവർക്കും നന്ദി അറിയിക്കാനെത്തിയ നമ്മുടെ P T A executive member Divya Ravichandran ഈ വിദ്യാലയത്തിന്റെ സന്തോഷങ്ങളും അസ്വസ്ഥതകളും പങ്കുവെക്കുമ്പോൾ അതിൻ്റെതായ ഗൗരവത്തിൽ തന്നെ മനസ്സിലാക്കി ഉൾക്കൊള്ളുന്ന ഒരു നല്ല വ്യക്തിത്വത്തിന് ഉടമയാണ് ദിവ്യ. അതുപോലെ തന്നെ സ്കൂൾ ലീഡർ ഏഞ്ചൽ ജോയ്സൺ ഒരു വിദ്യാർത്ഥി പ്രതിനിധി എന്ന നിലയിൽ വിദ്യാർത്ഥി സുഹൃത്തുക്കൾ ഉന്നയിച്ച ആവശ്യങ്ങളുമായി ഇടയ്ക്കിടെ ഏഞ്ചൽ ഓടിയെത്താറുണ്ട്. കാര്യകാരണ സഹിതം കാര്യങ്ങൾ വിശ വിശദീകരിക്കുമ്പോൾ ഏഞ്ചലും വസ്തുതകൾ മനസ്സിലാക്കാൻ കഴിവുള്ള കുട്ടിയാണ്. P T A executive member Shrimati Divya രവിചന്ദ്രനെയും school leader Angel ജോയ്സിനെയും ഏറെ സന്തോഷത്തോടെ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഈ വിദ്യാലയത്തെ സ്നേഹിച്ച് വിശ്വസിച്ച് തങ്ങളുടെ മക്കളെ ഇങ്ങോട്ട് പറഞ്ഞയക്കുന്ന രക്ഷിതാക്കളെ, മാതാപിതാക്കളെ, നിങ്ങളുടെ ദിവസം കൂടിയാണ് ഇത്. മൂന്ന് രക്ഷിതാക്കൾ ഒരു ഡാൻസ് പ്രോഗ്രാം ചെയ്യാം എന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഇവിടെ എത്തിച്ചേർന്ന എല്ലാ ഇരിക്കുന്നവർക്കും ഞാൻ സ്വാഗതം ആശംസിക്കുന്നു.